സ്കൂട്ടർ മോഷണം നടത്തിയ യുവാവ് അറസ്റ്റിലായി. ചേർപ്പ് വല്ലച്ചിറ പുല്ലാനിപ്പാടത്തു നിന്നും സ്കൂട്ടർ മോഷണം പോയ കേസിൽ Irinjalakuda വെള്ളാങ്കല്ലൂർ സ്വദേശി തറയിൽ വീട്ടിൽ റിജു എന്ന 25 വയസ്സുകാരനെ തൃശൂർ റൂറൽ SP Navneet ശർമ്മയുടെ നിർദ്ദേശപ്രകാരം DYSP Sumesh, Cherpu inspector KO Pradeep എന്നിവരുടെ സംഘം അറസ്റ്റ് ചെയ്തു. വല്ലച്ചിറ സ്വദേശിയുടെ ഹീറോ മാസ്ട്രോ സ്കൂട്ടറാണ് ചേർപ്പ് പുല്ലാനിപ്പാടത്തു നിന്നും മോഷണം പോയത്. സംഭവത്തെ തുടർന്ന് പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. ഇതിനിടെ ഇയാൾ ഹെൽമറ്റ് ഇല്ലാതെ ഇതേ സ്കൂട്ടറിൽ യാത്ര ചെയ്തതിനെ തുടർന്ന് ഉടമയ്ക്ക് AI ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യം സഹിതം പിഴ അടയ്ക്കാൻ നോട്ടീസ് വരികയും Irinjalakuda voice online ചാനലിൽ ഈ ചിത്രം പങ്കുവച്ചതിനെ തുടർന്ന് ഇയാളെ തിരിച്ചറിയുകയും ഞായറാഴ്ച പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയുമായിരുന്നു. പോലീസ് മോഷ്ടിച്ച സ്കൂട്ടറും കണ്ടെടുത്തിട്ടുണ്ട്. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ റിജോ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. മാള കടുപ്പുക്കരയിൽ നിന്നും സ്കൂട്ടർ മോഷ്ടിച്ച കേസിൽ ജയിലിലായിരുന്നു. Irinjalakuda സ്റ്റേഷനിൽ 4ഉം മാള സ്റ്റേഷനിൽ 2ഉം കൂടാതെ Thrissur west, Puthukkad, Thrissur medical college, Kodungallur, Mathilakam, Kattoor, Cherpu സ്റ്റേഷനുകളിലും ഇയാളുടെ പേരിൽ മോഷണ കേസുകളുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ചേർപ്പ് SI Sreelal S, senior CPOമാരായ PS Arasappan, ES Jeevan, CPOമാരായ KS Sumesh, MU Faisal, K Habeeb എന്നിവരാണ് പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്.